ഏതാണ്ട് പ്രതിപക്ഷ നേതാവായി എന്ന് കണ്ടപ്പോൾ ഈ അടുത്ത മുഖ്യമന്ത്രിയായി എന്നുള്ള തോന്നലോടുകൂടി ആരോടും എന്തും പറയാം എന്നുള്ള അഹങ്കാരത്തിന് കൈയും കാലും വെച്ചിട്ട് എന്തൊക്കെയാ പറയുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈഴവ വിരോധിയാണ് അല്ലെന്ന് പറയട്ടെ പുള്ളി. ഈഴവർക്ക് ഇവിടെ എന്ത് ചെയ്യുന്നു? വന്നു വന്ന് ഇവിടെ എത്തി. നമ്മളെല്ലാം ശ്രീനാരായണ ധർമ്മം പറഞ്ഞ് ധർമ്മക്കാരായി നടക്കണം. നമ്മളെല്ലാം ശ്രീനാരായണ ധർമ്മം പറയാനല്ലാതെ അവകാശം പറയാൻ പോലും ഒരവകാശമില്ല എന്നാണ് നിങ്ങളുടെ എം എൽ എ വരെ പറയുന്നത്. ഇപ്പൊ ശ്രീനാരായണ ധർമ്മത്തിൽ നിന്ന് ഞാൻ വ്യതിചലിക്കുന്നു എന്നാണ്. ശ്രീനാരായണ ധർമ്മം എന്താണ്? എനിക്ക് ഒന്ന് ശിഷ്യപ്പെട്ടാൽ കൊള്ളാമെന്നുണ്ട് നിങ്ങളുടെ എം എൽ എ. അദ്ദേഹം മഹാ അവകാശപ്പെടുന്നത് ഇരുപത്തിയഞ്ച് കൊല്ലമായി അദ്ദേഹം നിങ്ങളുടെ എം എൽ എ ആണ്. ഞാൻ എതിർക്കുന്നില്ലല്ലോ. അതുകൊണ്ട് അജയ്യനാണ് അദ്ദേഹം, ശക്തനാണ്. അപ്പൊ അഹങ്കാരത്തിൻ്റെ കയ്യും കാലും വെച്ച് കഴിഞ്ഞു. നിങ്ങൾ തോക്കണം, ആ മനുഷ്യനോട് തോറ്റിട്ടില്ലേ? ആദ്യം തോറ്റതല്ലേ സതീശൻ, അത് കഴിഞ്ഞിട്ടല്ലേ ജയിച്ചത്. ആ തോൽവി അദ്ദേഹം മറന്നുപോയെന്ന് തോന്നുന്നു. ഇനിയും ഇതുപോലെ അഹങ്കാരം പറഞ്ഞവർ തോറ്റ ചരിത്രമുണ്ട്. മാരാരിക്കുളത്തുള്ള നേതാക്കന്മാരായ സുധീരനായാലും വേണുഗോപാലനായാലും അവരിതുപോലെ അഹങ്കാരം പറഞ്ഞവരാണ്. കാലം കഴിഞ്ഞപ്പോൾ അവർ മഹാരാണിക്കുളത്തു നിന്നും പോകേണ്ടി വന്നു, സുധീരന് രാഷ്ട്രീയ വനവാസത്തിനും പോകേണ്ടി വന്നു. ഇതുപോലുള്ള ചരിത്രങ്ങൾ ഈ എം എൽ എ മനസ്സിലാക്കുന്നതല്ല. ഇരുപത്തൊന്ന് കൊല്ലമായിരുന്നു ഈ സർവസമ്മതനായിട്ട് എക്കാലവും സർവാധിപതിയായിട്ട് എല്ലാ ദുഃഖമെന്ന് പറയുമ്പോൾ അദ്ദേഹം നമ്മുടെ ഈഴവൻ്റെ ബുദ്ധിയെപ്പോലും ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഇവിടെ രണ്ട് അമ്പത്തിനാല് ശതമാനം ഈഴവരുണ്ടെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ആ അമ്പത്തിനാല് ശതമാനം ഈഴവരുടെയും ഇവിടെ നേതാവാണ് ഞാൻ. അവരുടെ വോട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. എന്നുള്ളതുകൊണ്ട് എസ് എൻ ഡി പി യോഗത്തിൻ്റെ കാര്യങ്ങൾക്ക് പറയാൻ അവരുടെ അവകാശമോ S N D P general secretary ഒന്നും പറയാൻ അവകാശമില്ല. ഞാൻ പറയുന്ന കാര്യം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഈഴവൻ്റെ ബുദ്ധിയെ പോലും ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഞാൻ ഇവിടെ നിങ്ങൾ എം എൽ എ ഇത്ര മതേതരവാദിയാണെങ്കിൽ ഇരുപത്തിയഞ്ച് കൊല്ലത്തിനുള്ളിൽ ഈഴവർക്ക് എന്ത് സാധിച്ചു എന്ന് നിങ്ങൾ പറ. ഈ മണ്ഡലത്തിൽ അദ്ദേഹം ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള അല്ല പ്രൊമോട്ട് ചെയ്തുകൊണ്ടുള്ള ഏതെങ്കിലും സ്ഥാനം മേടിച്ചു കൊടുത്തുള്ള ഒരു ഈഴവനെ പറ. അദ്ദേഹം ഒരു ഈഴവ വിരോധിയാണെന്ന് പറയാൻ തന്നെ ഞാൻ കാരണമെന്നാണ്. കാരണം കെ പി സി സി പ്രസിഡന്റായിരുന്ന സുധാകരനെ നിരന്തരം വേട്ടയാടുക ആരാണ്? ഇത് കണ്ടിട്ടുള്ളതല്ലേ? ഇദ്ദേഹം പ്രതിപക്ഷ നേതാവ്. സുധാകരൻ എത്രയോ സീനിയറായ ഒരു മാന്യൻ. അദ്ദേഹം എന്ത് പറഞ്ഞു? പിറ്റേ ദിവസം അല്ലെങ്കിൽ അപ്പം തന്നെ ടി വി കാണാം ഇദ്ദേഹം എതിര് പറയുക. ഇങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ എതിര് പറഞ്ഞ നേതാവായ ഒരു മനുഷ്യൻ. പക്ഷേ ഈ അസുഖമൊന്നും പണ്ട് ഞാനും ഒക്കെ ഒന്നിച്ച് കുറേ നാൾ സ്നേഹിച്ച് നടന്നതാണ്. ഈ മനുഷ്യനെ ഈ അസുഖം അഹങ്കാരത്തിൻ്റെ ആൾരൂപമായി കൈയും കാലും വെച്ച് നടക്കുന്ന ഈ മനുഷ്യനെ ഈ അസുഖം പണ്ടൊന്നുമില്ലായിരുന്നു. ഏതാണ്ട് പ്രതിപക്ഷ നേതാവായി എന്ന് കണ്ടപ്പോൾ ഈ അടുത്ത മുഖ്യമന്ത്രിയായി എന്നുള്ള തോന്നലോടുകൂടി ആരോടും എന്തും പറയാം എന്നുള്ള അഹങ്കാരത്തിന് കൈയും കാലും വെച്ചിട്ട് എന്തൊക്കെയാ പറയുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈഴവ വിരോധിയാണ് അല്ലെന്ന് പറയട്ടെ പുള്ളി. ഈഴവർക്ക് ഇവിടെ എന്ത് തന്നു? ഈഴവരാണ് പുള്ളിയുടെ എല്ലാം ആണെന്ന് പറഞ്ഞാൽ ഈഴവർക്ക് ഇവിടെ എന്ത് തന്നെന്ന് പറയട്ടെ. ഈഴവരെല്ലാം മണ്ടനാക്കി നിർത്തി നിൽക്കുകയല്ലേ? നമ്മുടെ ബുദ്ധിയല്ലേ അദ്ദേഹം ചൂഷണം ചെയ്യുന്നത്? കെ പി സി സി പ്രസിഡന്റായ ഈഴവരെ നശിപ്പിച്ച് പുറത്തോട്ട് കളഞ്ഞ ആര്? മാത്രമല്ല, ഇവിടെ പിണറായി വിജയൻ അദ്ദേഹം ഈഴവനാണ്. ഒരു വട്ടം ജയിച്ച് രണ്ടാം ഊഴവും ജയിച്ച് കേരളം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയല്ലേപ്പാ? മൂന്നാം ഊഴത്തിനും കാത്തു നിൽക്കുന്ന ഒരു ആളല്ലേ പിണറായി വിജയൻ? എന്തുവായിട്ട് ഇവിടുത്തെ മുഖ്യമന്ത്രിയായി രണ്ട് ഊഴം നിന്ന ഒരാളല്ലേ? ജനത്തിന് തെരഞ്ഞെടുത്ത ഒരു മുഖ്യമന്ത്രിയല്ലേ? ആ മുഖ്യമന്ത്രിയോട് വെറുതെ കൊണ്ട് മൂക്ക് താഴെ വെച്ച് എന്തെല്ലാം വർത്തമാനമാണ് പറഞ്ഞത്? പ്രായത്തോടോ സ്ഥാനത്തോടോ ഒരു മാന്യതയും കാണിക്കാറുണ്ടോ? നിങ്ങൾ ശാന്തമായിട്ട് ആലോചിച്ചോ. ഇതൊക്കെ മുമ്പ് എത്രയോ നേതാക്കന്മാർ, പ്രതിപക്ഷ നേതാക്കന്മാരുണ്ടായിട്ടുണ്ട്. ഇതാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഇതുപോലെ തന്നെ ഉള്ള ഹരിപ്പാടെന്നുള്ള എം എൽ എ നമ്മുടെ ചെന്നിത്തല എത്ര പാരമ്പര്യമുണ്ട് രമേശ് ചെന്നിത്തലയ്ക്ക്. രമേശ് ചെന്നിത്തല കോൺഗ്രസ്സുകാരനല്ലേ? അദ്ദേഹം ഇവിടെ ഏറെ നാൾ മന്ത്രിയായിട്ടും പ്രതിപക്ഷം ഭരണപക്ഷത്തിൻ്റെയൊക്കെ നേതാവായിട്ടും ആൾ ഇന്ത്യ ബേസിസിൽ തന്നെ പ്രവർത്തിച്ച ഒരു മാന്യനാണ്. ആ രമേശ് ചെന്നിത്തല ഇനി ആരെയും പറ്റി സംസാരിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇയാൾ മാത്രം തറ പറ പറഞ്ഞുകൊണ്ട് നേതാവാകുക, അത് മാധ്യമങ്ങൾ പറയുക. ഈ മാധ്യമങ്ങളിൽ ഈ കോക്രവേഷങ്ങളെല്ലാം കാണിക്കുമ്പോൾ അദ്ദേഹം വിചാരിക്കുന്നത് ഈ ജനപിന്തുണ തനിക്ക് കൂടിയെന്നാണ്. പക്ഷേ ഈ പ്രതിപക്ഷ